നമസ്കാരം സ്വാമിജി.
നമസ്കാരം. നമ്മൾ മനസ്സിൻ്റെ പറഞ്ഞു കഴിഞ്ഞ് മനസ്സിനെയും കൂട്ടിവരുന്ന ഈ വാക്ക് പറയുന്ന ഒരു സമയത്ത് പറയുന്നവനിൽ ആ വാക്കവൻ എങ്ങനെ ചിന്തിക്കുമോ, എങ്ങനെ സങ്കല്പിക്കുമോ അതിനനുസരിച്ച് ഒരു ലോകം ഉണ്ടാകുന്നു, ഒരു സ്വപ്ന ലോകം.
അതെ സ്വാമിജി.
അതിനകത്ത് നിന്ന് അവൻ സംവദിക്കുകയും പറയുകയും ചെയ്യുന്നു.
അതെ സ്വാമിജി.
അതേപോലെ തന്നെ ആ വാക്ക് വൈഖരിയായി ശബ്ദമായി ചെന്ന് വേറൊരുത്തൻ്റെ ചെവികളിൽ അലച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞവൻ മറയുകയും വാക്കു മാത്രം അവൻ്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലുകയും അവൻ്റെ പൂർവാനുഭവങ്ങൾ മുഴുവൻ മനസ്സ് ചകഞ്ഞുകൊണ്ടുവന്ന് ഈ വാക്കിൽ ചേർക്കുകയും ചെയ്ത് ഒരു പുതിയ ലോകം അവനുണ്ടാകും. എല്ലായ്പ്പോഴും വൈഖരി അല്പം കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ പുതിയ ഒരു ലോകത്തെ സംബന്ധിച്ചും രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ് വാക്കിൻ്റെ പ്രത്യേകത.
മനസ്സിലായി സ്വാമിജി.
മനസ്സിലായി.
ഇതെത്രത്തോളം അവൻ്റെ പൂർവകാലീനമായ നന്മകളെ ഉത്തേജിപ്പിക്കുകയും ആത്മവിശ്വാസം കൊടുക്കുകയും ആനന്ദം കൊടുക്കുകയും അന്യർക്കുപദ്രവം വരുത്താതിരിക്കുകയും അവൻ്റെ വൈയക്തിക ആരോഗ്യം, അവൻ്റെ കൗടുംബിക ആരോഗ്യം, അവൻ്റെ സാമാജിക ആരോഗ്യം ഇവയെല്ലാം നിലനിർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
തീർച്ചയായും സ്വാമിജി.
വാക്കും മനസ്സും ഇണചേരുന്ന ലോകമിതാ. വാക്ക് പാപനിഷ്ഠമായാൽ നാല് തരത്തിലാണ് മറിയുക.
പറയൂ സ്വാമിജി.
ഒന്ന് പൈശുന. വാക്കിൻ്റെ ലോകം മൊത്തം എടുത്താൽ അവൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന അസൂയയും കുശുമ്പുമെല്ലാം വാക്കായി ഇങ്ങ് പുറത്തേക്ക് വരും.
അതെ.
എത്ര പരിഷ്കൃതനായാലും എത്ര അപരിഷ്കൃതനായാലും അവനെ രോഗിയാക്കിക്കൊണ്ട് പൈശുനം പുറത്തേക്ക് വരും. ഉറങ്ങിക്കിടക്കുന്ന കുശുമ്പുള്ള ആളുകളിലേക്ക് ഈ വാക്ക് ചെന്ന് വീഴുമ്പോൾ പെട്ടെന്ന് അത്തരമൊരു ലോകത്തിൻ്റെ സൃഷ്ടിയും ഉണ്ടാവും.
അത്
മനസ്സിലായി സ്വാമിജി.
അല്പമാത്രമായ കുശുമ്പുള്ള നല്ലവരുടെ മനസ്സും നന്മയെ മുഴുവൻ മറച്ച് ഈ കുശുമ്പിലേക്ക് പെട്ടെന്ന് വരും.
കുശുമ്പാൽ നിറയും.
ഈ നല്ലവർ ഈ കുശുമ്പന്മാർക്ക് നേതൃത്വം നൽകും. അത് സാമൂഹിക ആരോഗ്യ ഘടനയെ താറുമാറാക്കും. അതിൻ്റെ വൈയക്തിക അപകടം, സാമൂഹിക അപകടം എല്ലാം സമഗ്രമായി കാണണം.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ടാണ് ഞാൻ കുടിയേറ്റത്തെ മുഖ്യമായി പിടിച്ചത്.
ഇപ്പോൾ മനസ്സിലായി സ്വാമിജി.
കുടിയേറ്റത്തിൻ്റെ ഭാഷയും വ്യാകരണവും അനാരോഗ്യകരമാണെന്ന് പറഞ്ഞത് ഒരു കുടിയേറ്റ സംസ്കാരം അവിടെ തനതായി നിൽക്കുന്ന ഒരു സംസ്കാരത്തിനകത്തെ ഏറ്റവും നല്ലവനിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കുശുമ്പിനെ, അസൂയയെ ഇവൻ്റെ വാക്ക് സമുജ്വലിപ്പിച്ച് അവൻ്റെ നേതൃത്വത്തിൽ അതിനകത്ത് സംസ്കൃതി വിരുദ്ധങ്ങളായ സംഭാവനകളുണ്ട്. 1000 രോഗങ്ങൾക്കായി ഇത് വിത്തിടുന്നു. വളരെ സമർത്ഥമായി ഇതിൻ്റെ ഉത്തരദായിത്വമെല്ലാം സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷം കഴിഞ്ഞിട്ട് 400 കൊല്ലത്തോളം കുടിയേറ്റ സംസ്കൃതി ഭരിച്ചിട്ട് കുടിയേറിയ ഭിന്ന ഭിന്ന മതങ്ങൾ അരങ്ങ് തകർത്താടിയിട്ട് കടന്നു വന്ന മതദർശനങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീരെഴുതി കൊടുത്ത് അവയിലൂടെ പഠിപ്പിച്ചിട്ട് ഭീകരമായ ഈ ദുസ്ഥിതിയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഇവിടുത്തെ ആദിമ സംസ്കാരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇന്നും വാതോരാതെ ഈ നാട്ടിലെ ആളുകൾ പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ എത്ര മാനസികമായും ശാരീരികമായും വാചികമായും നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു എന്ന് അങ്ങ് ആലോചിക്കും.
അതെ, വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു ഏരിയയാണ് സ്വാമിജി അത്.
1498 മുതൽ 1961 വരെ 563 കൊല്ലം പോർച്ചുഗൽ ഭരിച്ച പ്രവിശ്യകൾ, ഗൊണേറിയയും സിഫിലിസുമൊക്കെ ഈ നാടിന് കുടിയേറ്റ സംസ്കൃതി വരദാനമായി തന്ന കാലങ്ങൾ. നിങ്ങളുടെ ചരിത്ര പുസ്തകത്തിൻ്റെ ഏടുകളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല.
മാധവ നിദാനകാരൻ്റെ ആഗമനത്തോടുകൂടി മാത്രമേ ഔപസർഗിക രോഗങ്ങളുടെ നിദാനം പോലും ആയുർവേദത്തിൽ രൂപാന്തരപ്പെടുന്നുള്ളൂ. ഈ നാടിന് അന്യമായിരുന്ന രോഗങ്ങളെ കുടിയേറ്റ സംസ്കൃതി വരദാനമായി തന്ന കാലങ്ങൾ. ഗ്രന്ഥങ്ങളെടുത്ത് ആദരപൂർവം പഠിക്കുക, പഴയതും പുതിയതും, ഒന്നിനോടും വിരോധത്തിൽ വേണ്ട,
മനസ്സിലായി സ്വാമിജി.
നിഷ്കളങ്കതയോടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. 1600-കളിലാണ് ബ്രിട്ടൻ വന്നത്. My right? East India Company ഭിന്നിപ്പിച്ചും ഭരിച്ചും നീങ്ങിയ ഈ നാടിൻ്റെ സ്വഭാവത്തെയും സ്വരൂപത്തെയും മാറ്റിമറിച്ച കാലങ്ങൾ. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
മാനസികമായ അടിമത്തത്തിൻ്റെ ബ്രിട്ടീഷുകാരൻ തന്നെ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. The Victorian Holocaust, the late Victorian Holocaust, 1870-ലെ കൃത്രിമമായുണ്ടാക്കിയ ക്ഷാമം, ബ്രിട്ടൻ ഉണ്ടാക്കിയ ക്ഷാമം, അതിൻ്റെ ദുരന്ത ദുശങ്കകൾ.
മനസ്സിലായി സ്വാമിജി.
ചരിത്രം, മനഃശാസ്ത്രം, മാനവശാസ്ത്രം, ഭൗതിക ശാസ്ത്രങ്ങൾ ഇവയൊക്കെ സമഗ്രമായി വെച്ചുകൊണ്ടൊരു അന്വേഷണം. അതിന് അസാധ്യവും ദുസാധ്യവുമാകുമാറ് സ്പെഷ്യലൈസേഷൻ നമ്മുടെ വിദ്യാഭ്യാസത്തിലും കൊണ്ടുവന്നിരിക്കുന്നു. നമ്മുടെ കണ്ണുകൾ കതിർവരമ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. സമഗ്ര വിദ്യാഭ്യാസം നമുക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ജീവശാസ്ത്രം പഠിക്കുന്ന എനിക്ക് കണക്ക് കൂട്ടണമെങ്കിൽ ഗണിതശാസ്ത്രജ്ഞനെ കൂട്ടുപിടിക്കണം. അവന് ജീവശാസ്ത്രം മനസ്സിലാവുകയുമില്ല. ജീവശാസ്ത്രം മനസ്സിലാകില്ലാത്ത അവനും ഗണിതശാസ്ത്രം മനസ്സിലാവില്ലാത്ത ഞാനും ഊർജതന്ത്രം മനസ്സിലാകില്ലാത്ത മറ്റൊരുത്തനും കൂടിയിരുന്നുണ്ടാക്കുന്ന ശാസ്ത്രത്തിലാണ് ഇന്ന് സമഗ്രമായ നമ്മുടെ ശാസ്ത്ര മാതൃകകൾ നിലകൊള്ളുന്നത്. ബ്രിട്ടൻ, പോർച്ചുഗൽ, ഫ്രാൻസ് തുടങ്ങിയവരെല്ലാം, ഹോളണ്ട് ഒക്കെ നമ്മളെ ഭരിച്ചു.
മുഗളർ ഭരിച്ചു, മംഗോളിയർ ഭരിച്ചു,
തീർച്ചയായും സ്വാമിജി.
അനേകതരം കുടിയേറ്റങ്ങൾ ഈ മണ്ണിലുണ്ടായി. അതിനു മുമ്പുള്ള ചരിത്രം എഴുതിയ പാശ്ചാത്യൻ്റെ ഗ്രന്ഥങ്ങളും പൗരസ്ത്യ ഗ്രന്ഥങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ പാശ്ചാത്യൻ്റെ ഗ്രന്ഥങ്ങളും വെച്ചുകൊണ്ട് അതിനുശേഷവും നമുക്ക് കൺമുമ്പിൽ കാണാവുന്ന പുരോഗതിയെ അപഗ്രഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഉത്തരദായിത്വം ഇവരെല്ലാം വന്നു പോകുന്നതിന് മുമ്പുള്ളവരിലായിരുന്നുവെന്ന് സ്ഥാപിക്കുവാൻ നമ്മുടെ നേതൃമന്യന്മാരും നമ്മുടെ ആക്ടിവിസ്റ്റുകളും നമ്മുടെ ബുദ്ധിജീവികളും നമ്മുടെ സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഭരണാധികാരികളും നിരന്തരം ശ്രമിക്കുന്നുവെന്ന് വരുമ്പോൾ കുടിയേറ്റ സംസ്കൃതിയുടെ ആഴം എത്രയാണ്? ഇവർക്കാർക്കും നമ്മുടെ ദുഃഖങ്ങൾക്ക്, നമ്മുടെ ആമയങ്ങൾക്ക്, നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മുടെ ഇന്നത്തെ പ്രശ്നങ്ങൾക്ക് ഒരു പങ്കുമില്ല. കുടിയേറ്റം കൊണ്ടുവന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിനും ആധുനിക ശാസ്ത്ര പുരോഗതിക്കും മാനവൻ്റെ ഇന്നത്തെ പ്രശ്നങ്ങളിൽ ഒന്നിലും പങ്കില്ല. എവിടെയെങ്കിലും ഇനിയും അസ്തമിക്കാത്ത ഏതെങ്കിലും നന്മ കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം ആധുനിക ശാസ്ത്രത്തിൻ്റെ വക്തവ്യം മാത്രമാണ്. എവിടെയെങ്കിലും നന്മയുണ്ടെങ്കിൽ അതിൻ്റെ അച്ഛൻ ഞാനാണെന്ന് ബഷീർക്കായുടെ മമ്മൂഞ്ഞിനെ പോലെ, പെറ്റത് മനക്കിലെ ആനയായാലും അത് ഞമ്മടെയാണെന്ന് പറയുന്ന മമ്മൂഞ്ഞ് ഒരു ഭാഗത്ത് രൂപാന്തരപ്പെട്ടു നിൽക്കുന്നു. അതിൻ്റെ സംസ്കൃതിയിൽ നിന്ന് ജീവൻ ഉൾക്കൊണ്ടു കഴിഞ്ഞ യാഥാസ്ഥിതിയെന്ന് മേനി നടിക്കുന്ന ഇന്ത്യക്കാർ ഭൗതിക ശാസ്ത്രത്തിൽ എന്തുണ്ടായാലും അത് നമ്മുടെ പൂർവികരാണെന്ന് കണ്ടെത്തിയതാണെന്ന് പറയാൻ അവിടെയും മമ്മൂഞ്ഞ് രൂപാന്തരപ്പെടുന്നു. പട്ടിണി കിടന്നിട്ടും പകലന്തിയോളം പണിയെടുത്തിട്ടും 1000 പേരിൽ 6 പേർക്കേ പൗരാണിക കാലത്ത് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ആരോഗ്യമുണ്ടായിരുന്നുള്ളൂ എന്ന് 10ഓളം പ്രസവിച്ചിട്ടും ഇനിയും രണ്ടെണ്ണം കൂടെ പ്രസവിക്കാൻ മടിയില്ല എന്ന് തോന്നിപ്പിച്ച് നിലകൊണ്ട അവരുടെ നിൽപ്പ് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. നട്ടൽ തേയാതെ, മുട്ട് തേയാതെ, യൂട്രസ് ഇറങ്ങി വരാതെ, സർവിക്സിലും ഓവറിയിലും യൂട്രസിലും ക്യാൻസർ വരാതെ, ഇതെല്ലാം ഓരോ വർഷവും കൂടിക്കൂടി വരുന്നുവെന്ന് കണക്കുകൾ കാണിക്കുമ്പോൾ ഈ കൂടിക്കൂടി വരുന്നതിന് പിൻപറ്റിപ്പോകുന്ന ശാസ്ത്രമാണിതിൻ്റെ ഉത്തരവാദിത്വം അതുകൊണ്ട് പുനരീക്ഷണം ചെയ്യേണ്ടത് ഈ ശാസ്ത്രത്തെയാണ്. ഇതിന് പകരം വയ്ക്കാൻ ഒരെണ്ണം നേരത്തെ ആരോഗ്യം തന്നിടത്തുണ്ടായിരുന്നെങ്കിൽ അതിനെയാണ് ഉദ്ധരിച്ചെടുക്കേണ്ടത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാതായിരിക്കുന്നു. സ്ഥിതിവിവര കണക്കുകളൊക്കെ ഞെട്ടിക്കുന്നതാണ് ഓരോ ദിവസവും നമ്മൾ നോക്കിയാൽ. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഏറ്റവും കൂടുതൽ ഉപഭോഗം നടത്തിയിരുന്നത് ഈ രാജ്യത്താണ്. ഏറ്റവും കൂടുതൽ. കേരളത്തിലെ ഒരു പ്രസിദ്ധ ക്ഷേത്രത്തിൽ നിന്ന് ഒരു കിരീടമോഷണം പോയി. കോടികൾ വിലമതിക്കുന്ന രത്നങ്ങൾ പതിച്ച കിരീടമാണ് പോയത്. പട്ടിണിപ്പാവമായ ഒരു ശാന്തിക്കാരനെ കൊണ്ടയിട്ടിടിക്കുകയുണ്ടായി. യാതൊരു മര്യാദയുമില്ലാതെ പോലീസ് പെരുമാറി. അയാൾ അവസാനം അതുകൊണ്ട് തന്നെ രോഗം വന്ന് മരിക്കുകയും ചെയ്തു. കുടുംബം തകർന്നു, കുട്ടികൾ മരിച്ചു. ഒരു പെട്ടിക്കിടക്കാരൻ ഒരു ദിവസം കൊണ്ട് കോടീശ്വരനായി വരികയും ജുവലറി ഓണറാവുകയും ചെയ്തു. അയാൾ സ്വർണം കൊണ്ടൊരു കിരീടം നടക്കെ കൊണ്ട് വെച്ച് മാന്യനാവുകയും ചെയ്തു. കണ്ണുള്ളവരുടെ മുമ്പിൽ. പക്ഷെ മാധ്യമങ്ങൾക്കോ പോലീസിനോ സ്തുതിപാഠക വൃന്ദങ്ങൾക്കോ കണ്ണുണ്ടായിരുന്നില്ല ഇത് കാണാൻ. ഇതിൻ്റെ ആവർത്തനമാണ് നാം കുടിയേറ്റ സംസ്കൃതിയിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
നിരന്തരം മാനവ ജീവിതത്തെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വാക്കിനെയും അതെങ്ങനെ പൈശുനമുള്ളവൻ്റെ, പരുഷം പറയുന്നവൻ്റെ, ആധുനിക നാടകങ്ങൾ, സിനിമകൾ, സാഹിത്യം, ഇതിലൊക്കെ പരുഷവചനങ്ങളുടെ കെട്ടാണ് അഴിച്ചുവിടുന്നത്.
തീർച്ചയായും.
പൗരുഷവചനത്തെയല്ല.
അതെ സ്വാമിജി.
പൗരുഷം പ്രേമനിർഭരമാണ്. ഇന്ത്യൻ പൗരുഷത്തിൻ്റെ പ്രതീകങ്ങളായി കണ്ടിട്ടുള്ള പുരാണ പുരുഷന്മാരൊക്കെ മര്യാദാ പുരുഷോത്തമന്മാരും മര്യാദ മസൃണമായി സംസാരിക്കുന്നവരുമാണ്. ലാഘവത്തോടുകൂടി അച്ഛൻ്റെ മുഖത്തോ അമ്മയുടെ മുഖത്തോ നോക്കിയൊരു തെറി പറയാൻ ചങ്കൂറ്റമുള്ളവൻ, താൻ ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടിയെ നൂറുകണക്കിന് കുട്ടികളുടെ നടുക്ക് വെച്ച് നായക സങ്കല്പത്തിൽ കയ്യെ പിടിച്ചൊന്ന് വലിച്ചുവിടാൻ കഴിയുന്നവൻ, പരസ്യമായി ചുംബിക്കാൻ കഴിയുന്നവൻ.
ഏറ്റവും ലളിതമായി ഏറ്റവും കുറഞ്ഞ ഭാഷയിൽ എടി പുല്ലേന്നൊക്കെ വിളിക്കാൻ പറ്റുന്നവൻ. ഇതൊക്കെയാണ് നായക സങ്കല്പങ്ങൾ.
തീർച്ചയായും സ്വാമിജി.
ഏറ്റവും കുറഞ്ഞതാണ് ഉപയോഗിച്ചത്. ഇത് തന്നെ ഉപയോഗിക്കരുതാത്തതാണ്. ചാണകവെള്ളം കലക്കി വായി കൗൾക്കൊള്ളേണ്ടതാണ്. ഇത്തരം പരുഷ വചനങ്ങൾ അത് കേട്ടിരിക്കുന്നവൻ ആ കേട്ടിരിക്കുന്ന ഒരു നിമിഷം അതിൽ ആദരവ് പുലർത്തുമ്പോൾ അവൻ്റെ ഹോർമോണിൽ വരുന്ന മാറ്റം, എൻസൈമിൽ വരുന്ന മാറ്റം, അവൻ്റെ ആഹാര പചനത്തിൽ വരുന്ന മാറ്റം, glandular change, metabolical change, biochemical change, sensuous change, അത് നമുക്ക് കാണാം, നേരിട്ട് കാണാം. അതിൽ ഒന്നാമത്തത് സെൻഷ്വസ് ചേഞ്ച്. ആ വാക്കങ്ങ് കേൾക്കുമ്പോൾ ആ കേട്ടോണ്ടിരുന്ന ആളുകളുടെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ആ കണ്ണുകളിലേക്ക്, കൂർപ്പിക്കുന്ന ചെവിയിലേക്ക്, അവൻ്റെ ത്വക്കിൻ്റെ വർണ്ണത്തിലേക്ക്, അവൻ്റെ മുഖം വൈവർണ്ണമാകുന്നുണ്ടോ, വിവർണമാകുന്നുണ്ടോ അവൻ്റെ മുഖം? അപ്പോൾ നമ്മുടെ സംസ്കൃതി ആരോഗ്യത്തിൽ നിന്ന് അനാരോഗ്യത്തിലേക്ക് കടന്നു പോകാൻ പാകത്തിനുള്ള ഒരു ഭാഷ പൈശുനത്തിലൂടെ, പരുഷത്തിലൂടെ, അനൃതത്തിലൂടെ, ഇല്ലാത്തതുണ്ടാക്കി പറയുന്നതിലൂടെ, അന്യരെ കലഹിപ്പിക്കുന്നതിലൂടെ വളർന്നു വരുന്നു. ഈ നാല് ലോകങ്ങളാണ് വാചിക പാപങ്ങളുടെ ലോകം. പൈശുനം, പരുഷം, അനൃതം, സംഭിന്നാലാപം. നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന ബലമാണ് ആരോഗ്യം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു,
പറഞ്ഞു സ്വാമിജി.
ബലം നമ്മുടേത് കാർന്നു തിന്നുന്ന നമ്മുടെ ആന്തരിക പ്രകൃതിയിൽ നിന്നാണ്. ആ ബലം കാർന്നു തിന്നുന്ന പറയുന്നവൻ്റെയും കേൾക്കുന്നവൻ്റെയും ബലത്തെ, ബലം വ്യാധിയെ പ്രതിരോധിക്കാനുള്ള ബലം, വ്യാധിയെ ക്ഷമിക്കാനുള്ള ബലം, രണ്ടാണ് ബലം. രണ്ടു ബലത്തെയും കാർന്നു തിന്നുന്ന ഒന്നാണ് ഇന്ന് വാക്കുകൾ.